ആവശ്യപ്പെട്ട പണം നൽകിയില്ല, അമ്മയെയും സഹോദരിയെയും മർദ്ദിച്ചു. അറസ്റ്റ് ചെയ്യാനെത്തിയ വനിതാ പോലീസിനെയും തള്ളിയിട്ടു. തലശ്ശേരിയിലെ പെൺഗുണ്ട വടക്കുംപാട്ടെ റസീന വീണ്ടും അഴിക്കുള്ളിൽ. തലശ്ശേരിയിൽ വീണ്ടും പെൺഗുണ്ടയായ റസീനയുടെ വിളയാട്ടം. കുടുംബ വീട്ടിൽ കയറി സഹോദരിയുടെ മകളെ അടിക്കുകയും തടയുവാൻ ശ്രമിച്ച വനിതാ പോലീസിനെ തള്ളിയിടുകയും ചെയ്ത വടക്കുംപാട് സ്വദേശിനി റസീനയെ ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ മാസം പതിനേഴിനാണ് സംഭവം. കൂളി ബസാറിലുള്ള സഹോദരിയുടെ വീട്ടിലെത്തിയ റസീന മാതാവിനോട് പണം ആവശ്യപ്പെട്ടു. നൽകാതിരുന്നതോടെ അവരെ മർദ്ദിച്ചു. വീട്ടുപകരണങ്ങൾ കൊണ്ട് സഹോദരിയെയും അവരുടെ പതിനഞ്ച് വയസ്സുള്ള മകളെയും ആക്രമിക്കുകയായിരുന്നു പ്രതി. നിരവധി കേസുകളിൽ പ്രതിയായ തലശ്ശേരിയിലെ പെൺഗുണ്ടയെന്നറിയപ്പെടുന്ന വടക്കുംപാട് സ്വദേശിനി റസീന ഉമ്മയെയും സഹോദരിയെയും ആക്രമിക്കുന്നതായി സ്റ്റേഷനിൽ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ധർമ്മടം പോലീസ് സ്ഥലത്തെത്തുന്നത്. പ്രതി സഹോദരിയുടെ മകളെ അടിക്കുന്നത് കണ്ട് തടയുവാൻ ശ്രമിച്ച വനിതാ പോലീസുകാരിയെ ഇവർ തള്ളി താഴെയിടുകയും ചെയ്തു. മദ്യപിച്ച് റോഡിൽ വാഹന തടസ്സമുണ്ടാക്കുകയും യാത്രക്കാരെ മർദ്ദിക്കുകയും ചെയ്യുന്നത് സ്ഥിരം പതിവാക്കിയ റസീന നിരവധി കേസുകളിൽ പ്രതിയാണ്. തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ച കേസിലും ആശുപത്രി ഒ പി അടിച്ചു തകർത്ത കേസിലും ഇവർ പ്രതിയാണ്. ആൺസുഹൃത്തുക്കളുമായി കാറിൽ സഞ്ചരിച്ച് മാഹിയിലെ ബാറിൽ കയറി മദ്യപിക്കുന്നതും ബഹളമുണ്ടാക്കുന്നതും യുവതിയുടെ സ്ഥിരം പരിപാടിയാണ്. മുമ്പ് തലശ്ശേരി ഇല്ലിക്കുന്ന് ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയിരുന്നു. അന്നും പോലീസ് കേസെടുത്തിരുന്നു. മദ്യപിച്ച് ആടിയാടിയെത്തി മുത്തപ്പൻ ദൈവത്തെ ഉമ്മവെക്കാൻ ശ്രമിച്ച റസീനയാണ് നാട്ടുകാർ പിടികൂടിയത്. അന്ന് ക്ഷേത്രത്തിൽ കയറി ബഹളം വയ്ക്കുകയും ഒടുവിൽ മുത്തപ്പനെ ചീത്ത വിളിക്കുന്നതുമായ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ സ്വന്തം കുടുംബത്തിൽ കയറി ഗുണ്ടായിസം കാണിച്ചതിനാണ് റസീന വീണ്ടും അറസ്റ്റിലും ജയിലിലുമായിരിക്കുന്നത്. കഴിഞ്ഞ പതിനേഴിന് പുലർച്ചെ സഹോദരി റഫീനയും ഉമ്മയും താമസിക്കുന്ന വീട്ടിലെത്തിയ റസീന ഉമ്മയോട് പണം ആവശ്യപ്പെട്ടു. പണം നൽകാത്ത വിരോധത്തിൽ ഉമ്മയെയും സഹോദരിയുടെ പതിനഞ്ച് വയസ്സുള്ള മകളെയും ആക്രമിക്കുകയായിരുന്നു. അതിനിടെ വീടിന്റെ ജനൽ ഗ്ലാസുകളും വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിന്റെ ഗ്ലാസ് അടിച്ചുപൊളിക്കുകയും ചെയ്തു.